Hi hello guys, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കുന്ന വീഡിയോ എന്താന്ന് വെച്ചാൽ കടയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി അത് എപ്പോഴെപ്പോഴും കാണിച്ച് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കത്തില്ല. അപ്പൊ നമ്മളിന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞാനൊരു Q&A section ചെയ്യാൻ, നിങ്ങൾ എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. നമുക്കൊരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല, ആകെ 5-6 ക്വസ്റ്റ്യൻസേ വന്നിട്ടുള്ളൂ. ഈ ചിലർ Q&A സെക്ഷനെ മണിക്കൂറുകൾ ഇരുന്ന് ചെയ്യുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് തോന്നും, ഇവർക്ക് ഇത്രയും ക്വസ്റ്റ്യൻ എവിടുന്ന്, ഇവരിനി തന്നെ എഴുതി ഇടുന്നതാണോ? കമന്റും കുറവായിരിക്കും ക്വസ്റ്റ്യൻസിൽ. അപ്പൊ എനിക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ കുറച്ച് ആൻസേഴ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതിൽ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, ചേച്ചി ബേബി പ്ലാനിങ് ഇല്ലേ ചേച്ചി എന്നുള്ളതാണ് കുറച്ച് പേര് ചോദിച്ചത്. സ്വാഭാവികമായിട്ടും ചോദിക്കും. ഇപ്പൊ ഞാനാണേലും ഒരു 5 വർഷം കല്യാണം കഴിഞ്ഞ് അല്ലെ 4 വർഷം കഴിയുമ്പം ചോദിച്ച് മുഖത്ത് നോക്കി ചോദിച്ചില്ലെങ്കിലും എൻ്റെ ഉള്ളിൽ കാണും എന്താ അവർക്ക് പിള്ളേര് വേണ്ടേ, പിള്ളേരില്ലേ എന്നൊക്കെ. ഇതൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ചോദിക്കാൻ തോന്നുന്ന ചോദ്യങ്ങളാണ്, നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങളാണ്. പിന്നെ അവരുടെ മുന്നിൽ വെച്ച് പോയി അങ്ങനെ അടിച്ചെടുത്ത് ചോദിക്കാതെ അപ്പൊ അവർക്കത് ഫീൽ ചെയ്യും ഒരു പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പൊ ആ ചോദ്യത്തിനുള്ള ആൻസർ ഞാൻ ഫസ്റ്റ് തരാം, കാരണം അതൊന്നോ രണ്ടോ മൂന്നോ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇയാൾക്ക് അതിന് ആൻസർ കൊടുക്കണോ?
ആ?
ചേച്ചി ബേബി പ്ലാനിങ് ഇല്ലേ?
എന്നോടല്ലേ ചോദിച്ചത്? എന്നോടാണോ?
ഇയാൾക്ക് വേണേ ആൻസർ കൊടുക്കാം.
ഓ, അങ്ങനെ
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. ഫസ്റ്റ് 2 വർഷമൊന്നും ബേബി പ്ലാനിങ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ബേബി വേണം, കുഞ്ഞ് വേണം. കാരണം ഞാൻ അങ്ങനെ ഭയങ്കര മോഡേൺ ആയിട്ട് ചിന്തിക്കുന്ന ആളോ ഒന്നുമല്ല. അപ്പൊ എൻ്റെ ഇതിൽ ലൈഫിൽ ഒരാളൂടെ വന്നാൽ ലൈഫ് എൻജോയ് ചെയ്യാം, കളറായിരിക്കും. ഇപ്പൊ ആള് വന്നെന്ന് വെച്ചിട്ട് നമുക്കൊരുപാട് ചെലവ് അങ്ങനൊന്നും ഞാൻ ചിന്തിക്കുന്ന ആളല്ല. അല്ലെങ്കിൽ ലൈഫ് സെറ്റ് ആവട്ടെ, രണ്ടുപേരും ഓക്കെ ആവട്ടെ, അങ്ങനൊന്നും ഇല്ല. എൻ്റെ ഒരു ഇതിൽ ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഓരോരുത്തർക്കും ഓരോന്ന്, ചിലർ ഓക്കെ ഇപ്പോഴേ വേണ്ട 5 വർഷം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെ തീരുമാനിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ എനിക്ക് കുഞ്ഞുങ്ങൾ വേണം, എനിക്ക് താല്പര്യം. അപ്പൊ ചേട്ടായി പറഞ്ഞു നമ്മൾ സെറ്റിലായില്ല, കുറച്ചുകൂടി ഇതാവട്ടെ, ഒന്ന് സെറ്റിലാവട്ടെ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ദൈവം തരുന്ന കാര്യം കേട്ടോ, കുഞ്ഞെന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ വേണമെന്ന് വെക്കുമ്പോൾ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല. ചിലരുടെ കേസിൽ ദൈവം നമുക്ക് ചിലപ്പം കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പം തരുമ്പം സന്തോഷത്തോടെ വാങ്ങിക്കുക. ഓരോരുത്തരുടെ പേഴ്സണലാണ്, എപ്പോഴും ഞാൻ പറയുന്ന കാര്യം കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓക്കെ എന്നാ ഇനി കുഞ്ഞുങ്ങളാവാം എന്നിങ്ങനെ വിചാരിച്ചു, അല്ലയോ?
ആന്ന്.
അപ്പൊ നമ്മളൊക്കെ രണ്ടുപേരും ഡിസൈഡ് ചെയ്തു ഒരു 3-3.5 വർഷമൊക്കെ ആയപ്പം ആ ഓക്കെ ഇനി കുഞ്ഞുങ്ങളാവാം. എനിക്കുണ്ട്, ഞാൻ എപ്പോഴും ചേട്ടനോട് പറയും, ചേട്ടായി കുഞ്ഞ് വേണം കുഞ്ഞ് വേണം. യൂട്യൂബ് ബ്ലോഗർ തോണ്ട പോന്ന് കുഞ്ഞ് വേണം ചേട്ടാ, ഈ കുഞ്ഞ് വേണം, ഒരു കുഞ്ഞുണ്ടെങ്കിൽ കളർ ഇതായിരിക്കും, ലൈഫ് കളറായിരിക്കും, കളർ ഇതായിരിക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് എങ്ങനോ ചേട്ടാ എൻ്റെ വഴിക്ക് വന്നു. അങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി. അപ്പോ കൺസീവായി. പക്ഷേ ഒരു 2.5 മന്ത് ആയപ്പോഴത്തേക്കും നമ്മൾ അബോർട്ട് ചെയ്തു. കാരണം ഗ്രോത്ത് ഇല്ലായിരുന്നു, ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. ആ സമയം എൻ്റെ ദൈവമേ, അതിപ്പോ കഴിഞ്ഞിട്ടൊരു 3 മാസമേ ആയുള്ളൂ. അപ്പൊ നമ്മളോട് ഡോക്ടർ പറഞ്ഞു അടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒരു 3 മാസം 5 മാസം കഴിഞ്ഞിട്ട് അടുത്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് റീസൺ. അല്ലാണ്ട് കുഞ്ഞുങ്ങളെ വേണ്ടാന്നൊന്നും വെച്ചിട്ടിരിക്കുവല്ല, ബേബി പ്ലാനിങ് ഇല്ലാതെ ഇരിക്കുവല്ല. ദൈവം തരുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കും. ആദ്യമൊക്കെ നമ്മൾ വേണ്ടെന്ന് വെച്ചായിരുന്നു കേട്ടോ ഇരുന്നത്. ആ ടൈമിൽ എൻ്റെ ദൈവമേ ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഇൻസ്റ്റഗ്രാമിൽ വരുന്ന വീഡിയോസ് മൊത്തം കുഞ്ഞുങ്ങളെ റാപ്പ് ചെയ്തെടുക്കുന്ന ഫോട്ടോസ്, പിള്ളേര് ചിരിക്കുക, എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഭയങ്കര ഇമോഷണലി വീക്ക് ആയിട്ടുള്ള ഒരാളാണ്. ആ സമയം എനിക്ക് ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത സങ്കടവും കാര്യങ്ങളും ഒക്കെ വന്നു. എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം. അങ്ങനെയാണ് ഞാൻ കുറച്ച് വീഡിയോസിലേക്ക് കുറച്ചുകൂടി ഇതായിട്ട് ഇറങ്ങിയത്. അപ്പൊ അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നമുക്ക് കുറച്ച് കഴിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ. ഇതിൻ്റെ പഴയ ഫോണാട്ടോ. പഴയ ഫോണെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചിട്ട് ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു. അപ്പം ഈ സമയത്താണ് ഞാൻ നമ്മുടെ പുതിയ ഫോൺ വാങ്ങിക്കുന്നത്. അപ്പം എനിക്ക് ഇതിനെ കളയാൻ പറ്റത്തില്ല, കാരണം ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഇതിലാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാം ഇതിലാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാനിങ്ങനെ സാധനങ്ങളോടൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളാണ്. എനിക്ക് അതും കൊണ്ട് എന്തെങ്കിലും നല്ലതുണ്ടായാലും അതെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലത് കിട്ടും എന്ന് ചിന്തിക്കുന്ന ആളാണ്. അപ്പം നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കാവ്യ ഉണ്ടാക്കുന്നതിൽ ചേട്ടൻ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്? സത്യം പറഞ്ഞാൽ ഞാൻ എന്തുണ്ടാക്കിയാലും എൻ്റെ ചേട്ടന് ഇഷ്ടമാണ്. വെറുതെ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് എല്ലാം ഞാൻ ഉണ്ടാക്കുന്നത് എന്തോ ഇഷ്ടം? ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തുവാ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുള്ളതിൽ? ഓക്കെ, ബിരിയാണി. അപ്പം അത് ഒരു വട്ടം ഞങ്ങൾ പരീക്ഷണം ചെയ്ത് കേട്ടോ. ഫസ്റ്റ് ടൈം ആ ബിരിയാണി ഉണ്ടാക്കുന്നത്. അന്നിമിനി എരി കൂടിയെങ്കിലും നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തുണ്ടാക്കിയാലും അങ്ങനെ ഒരുപാട് മോശം പറഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി. ആ ഫ്രൈഡ് റൈസ് എനിക്കറിയാമോ അതൊക്കെ, നമ്മൾ ചക്കയും ചീനിയും ചേനയൊക്കെ തിന്ന് നടന്നവരല്ലേ. അപ്പൊ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കി ലാസ്റ്റ് കുളമായി. പിന്നെ ഞാൻ അതിൽ നിന്ന് ഇറച്ചി കഷ്ണം വറുത്തത് മാത്രം പറക്കി മാറ്റിയിട്ട് ഞങ്ങൾ രണ്ടുകൂടെ അത് കഴിച്ചു. അന്ന് ചേട്ടന് വയറിന് സുഖമില്ലാണ്ട് വന്നു. ചിക്കൻ കറിയൊക്കെ ഞാൻ വെക്കുന്ന ഇഷ്ടമാണ്. എല്ലാത്തിനും അഭിപ്രായം പറയും. കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും, ഉപ്പ് കൂടി എരി കൂടി പുളി കൂടി എന്നൊക്കെ പറയും. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല, പലപ്പോഴും ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പം എന്നോട് പറയും, നിനക്ക് എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി തന്നൂടെ കാവ്യ എന്നൊക്കെ. അപ്പം അതാണ് സെക്കൻഡ് ക്വസ്റ്റ്യൻ. അടുത്ത തേർഡ് ക്വസ്റ്റ്യൻ ഞാൻ നോക്കട്ടെ. ഞാനിങ്ങനെ ഇവർ കമന്റിലല്ലേ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുള്ളേ.
കൂടുതൽ പേര് മറ്റേ ക്വസ്റ്റ്യൻ തന്നെയാണ്. മാരേജിന് ശേഷം എപ്പോഴെങ്കിലും ഈ കല്യാണം വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് ഈ കല്യാണം ഉറപ്പായിട്ടും അതെല്ലാ 100-ൽ ഒരു 90 പേർക്കും തോന്നാറുണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അയ്യോ ഇത് വേണ്ടായിരുന്നു പണ്ടാരം എന്ന് ഉറപ്പായിട്ടും എനിക്കും തോന്നിയിട്ടുണ്ട്. പല സിറ്റുവേഷൻസിൽ തോന്നിയിട്ടുണ്ട്, ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. തോന്നാതൊന്നും ഇരിക്കുമല്ല കേട്ടോ, ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും തോന്നും, സ്വാഭാവികമാണ്. പിന്നെ നമ്മൾ രണ്ടും രണ്ട് നേച്ചറാ, രണ്ട് സാഹചര്യത്തിൽ വളർന്നവരാ, പല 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 വിഷയങ്ങൾ ഉണ്ടാകും. അതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് അങ്ങ് കണ്ട് പോയാൽ മതി. പിന്നെ എക്സ്ട്രീം ലെവലൊക്കെ ആകുമ്പോഴാണ് സെപ്പറേറ്റഡ് ആകുന്നത്. അതെല്ലാം പേഴ്സണൽ കാര്യങ്ങളാണ്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്ന കാര്യം എന്ത്? ആരാണ് ആദ്യം കോംപ്രമൈസ് ആക്കുന്നത്? ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങൾ വഴക്കിടുന്നത്. അപ്പൊ കാര്യം എന്താന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഇൻസ്റ്റയിൽ ചേട്ടായി ഒന്നാമതൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പം മോഡൽസൊക്കെ അത്യാവശ്യം കോണ്ടാക്ട്സും കാര്യങ്ങളും ഒക്കെ കാണും, ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കും ഇൻസ്റ്റയിലൊക്കെ. അപ്പം പുള്ളിക്കാരെ ഷൂട്ടിന് പോകും. എനിക്ക് പെരുത്തങ്ങ് വരും ഈ അപ്പം ഞാൻ ചോദിക്കും, ഈ ഇൻസ്റ്റ കണ്ടവളുമാർക്കൊക്കെ മെസ്സേജ് അയച്ച് അവളുമാരുടെ ഷൂട്ട് കൊളാബ് ചെയ്യണ്ട കൊളാബ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അതിനടിയിടും. പിന്നെ ചേട്ടൻ ഓവറായിട്ട് ചേട്ടൻ്റെ കൂട്ടുകാരുടെ കാര്യം പറഞ്ഞിട്ട് അടിയിടും. ഇതുങ്ങളാണേ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ ഇവന്മാരെന്തത്തിനാ വിളിക്കുന്നത്, ഇപ്പം നിങ്ങൾ കണ്ടിട്ട് വന്നതല്ലേ അത് പറഞ്ഞ് അടിയിടും. പിന്നെ ചേട്ടൻ ഒരുപാട് ഓവർ അറ്റാച്ച്മെന്റ് ആരോടെങ്കിലുമൊക്കെ കാണിക്കുമ്പം ചില സമയം ഓക്കെയാ, എൻ്റെ മൂഡ് തെറ്റിയിരിക്കുകയാണെങ്കിൽ മാത്രം ചൊറിയും. ഫസ്റ്റ് കോംപ്രമൈസ് ആക്കുന്നത് ഞാൻ തന്നെ, ഞാൻ അടിയിടും, അപ്പം തന്നെ ഞാനത് വിടും. പക്ഷെ ചേട്ടൻ അത് വിടത്തില്ല. നമ്മുടെ അടുക്കളയിൽ കുക്കർ ഫിസിലടിക്കുന്ന കേട്ടോ, പണ്ടെനിക്ക് ഭയങ്കര പേടിയായിരുന്നു കുക്കർ ഫിസിലടിക്കുന്ന കൊച്ചിലെ. അപ്പം ഞാൻ തന്നെ വഴക്കിടും, ഞാൻ തന്നെ കോംപ്രമൈസ് ചെയ്യാൻ പോകും. പക്ഷെ ചേട്ടനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ ഇങ്ങനെ പുറകെ നടക്കും, അതെ അതെ സോറി ഇനി റിപ്പീറ്റ് ചെയ്തില്ല. പക്ഷെ അതങ്ങോട്ട് പറഞ്ഞ് കോംപ്രമൈസ് ആക്കുമ്പോൾ ഞാൻ അടുത്ത് എന്തെങ്കിലും പൊക്കിക്കൊണ്ട് വരും. ബാക്കി ഞാൻ പിന്നെടുക്കാം. ഓക്കെ, നമ്മുടെ ലൈഫ് ഇരിക്കുന്നുണ്ട്, ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതാ വീഡിയോസിൽ ഇരിക്കുന്നത്. തങ്കക്കട്ടിയാണ് ഞാൻ, കരിക്കുട്ടനാണ് നീ. തങ്കത്തെ കിട്ടിയ കരിക്കുട്ടൻ. എടാ നിന്റെ മാണിക്യമാ ഞാൻ, മണിയന്റെ മാണിക്യം. ഇങ്ങോട്ട് നോക്ക് മണിയാ. മണിയാ നമ്മൾ ഏറ്റവും കൂടുതൽ അടിയിടുന്നത് എന്തിനാണ്? എന്റെ
നിന്റെ ഈ തൊലിയ സ്വഭാവത്തിന് അല്ല എന്തിനാ?
ആരാണ് ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുക? ഇയാൾക്ക് മറ്റേ ജീവിതം മറ്റേ പട്ടാളച്ചിട്ടയാട്ടോ. രണ്ടുപേരും രണ്ടു വഴി, എനിക്കിങ്ങനെ ഇരുന്ന് അതൊക്കെ അല്ലയോ സ്നേഹം? ശരിക്കും അതല്ലയോ സ്നേഹം? ഇയാൾക്ക് വേണ്ടി ഇങ്ങനെ മാറിയിരിക്കണം, റീൽസ് കാണണം, കൂടിയ ചെരുപ്പ് നോക്കണം. പക്ഷെ വാങ്ങിക്കത്തില്ലേ? നോക്കാം. മെനഞ്ഞാന്ന് എനിക്കൊരു 13,000 രൂപയുടെ ഒരു ചെരുപ്പ് അയച്ചു തന്നെ കേട്ടോ.
ചെരുപ്പല്ല, ഷൂ.
ആ ഷൂ അതാന്നേ കാണാൻ കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ല. ഞാൻ ഇടുന്ന ഷൂവിന് 500 രൂപ. പക്ഷെ ഞാൻ ബ്രാൻഡഡ് പ്രോഡക്ട്സ് കാണുന്നതും ഇടുന്നതും ഒക്കെ ചേട്ടായി വാങ്ങിച്ചു തന്നിട്ടാട്ടോ.
എടേ ഇയാൾക്ക് ജോലിയൊന്നും ഇല്ലയോടെ? അപ്പം നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ ആർക്കാണ് പൊസസീവ്നെസ് കൂടുതൽ? പൊസസീവ്നെസ് കൂടുതൽ എനിക്കാണ്. ചേട്ടായിക്ക് ആ ഒരു സാധനം ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയത്തില്ല, ഇല്ലെന്നാണ് തോന്നുന്നത്. പൊസസീവ്നെസ് കൂടുതൽ എനിക്കാണ്. ഗേൾസ് നോർമലി പൊസസീവ് ആയിരിക്കുമല്ലോ. പൊസസീവ് എന്ന് പറഞ്ഞിട്ട് അതൊരു ടോക്സിസിറ്റി ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പൊസസീവാണ്. പിന്നെ അധികമായ അമൃതും വിഷവും എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചേട്ടായി കാണിച്ചാൽ ഞാൻ റിയാക്ട് ചെയ്യും. പിന്നെ ചില സമയം ഞാൻ പറയും ഞാൻ പൊസസീവാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അതായിരുന്നു. എനിക്കത് വലിയ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും വയ്യാട്ടോ. ഒന്നാമത് എനിക്ക് ഉറക്കം വരുന്നു, ഉച്ചയായി, ഞാനിപ്പോൾ കടയിലാണ്, ചേട്ടായി തിരിച്ച് വീട്ടിലും പോയി. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അതാണ്. കൂടുതൽ പേര് മറ്റേ ബേബി പ്ലാനിൻ്റെ ക്വസ്റ്റ്യൻ ആട്ടോ ചോദിച്ചിട്ടുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചിയുടെ കൂടെ ഒക്കെ വരുമ്പോൾ ചേട്ടൻ വായി നോക്കാറുണ്ടോ? ഉണ്ടായിരിക്കും, ഞാൻ നോക്കാറില്ല, കാരണം ഞാൻ വായി നോക്കാറുണ്ട്. അതൊന്നും കുഴപ്പമില്ല, മനുഷ്യനല്ലേ, മനുഷ്യൻ ഒക്കെ വായി നോക്കും, അതൊക്കെ സ്വാഭാവികമാണ്. മനുഷ്യനായ വായി നോക്കണം. അത് കാണുമ്പോൾ നിങ്ങൾ കലിപ്പാകാറുണ്ടോ? ഇവിടെ ഇരി, എൻ്റെ വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോയിൽ ഇന്ന് പുതിയൊരു അതിഥിയുണ്ട്. അതിഥിയുടെ പേര് ഗീതയമ്മ. ഗീതയമ്മ ഞങ്ങളുടെ അപ്പുറത്തെയാന്നേ, ഗീതയമ്മയെ കാണത്തില്ല. ആ ഗീതയമ്മയും മാമനോട് അടിയിടാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ.
എന്തിനായിരിക്കും അടിയിടുന്നേ?
ഞങ്ങൾ ചുമ്മാ കാര്യം പറഞ്ഞിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അടിയുണ്ടാവും.
ഉണ്ടോ? എല്ലായിടത്തും എല്ലാവരും അടിയിടും. അടുത്ത ഗീതയമ്മയുടെ അടുത്ത ചോദ്യം, മാമന്റെ ഇഷ്ടമല്ലാത്തൊരു സ്വഭാവം പറ.
മാമന്റെ എന്നോടോ?
അല്ല, ഗീതയമ്മയ്ക്ക് മാമന്റെ ഇഷ്ടമല്ലാത്ത സ്വഭാവം.
കുടിക്കുന്നത്.
ഇതൊക്കെ മാമൻ യൂട്യൂബിൽ കണ്ടിട്ട് കുനിച്ചേർത്ത് ഇടി വരും കേട്ടോ. ചേട്ടന്റെ ഫോൺ ചേച്ചി ഫ്രീ ആയിട്ട് യൂസ് ആക്കാൻ ഞാൻ വേറെ ഒരാളുടെ ഫോൺ എടുക്കാറില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ എൻ്റെ ഫോൺ യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ പേഴ്സണൽ കാര്യമാണ്, അല്ലാതെ ഹസ്ബൻഡാ വൈഫാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളുടെ ഫോൺ പോയി എടുക്കുക നോക്കുക, അതൊന്നും എനിക്ക് താല്പര്യമില്ല, എനിക്ക് തരാറുമില്ല നോക്കാൻ. അപ്പം ചേച്ചി കൂടെയൊക്കെ വരുമ്പോൾ ചേട്ടൻ വായി നോക്കാറുണ്ടായിരിക്കും. അതിനൊന്നും വഴക്കൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല കേട്ടോ. ഗീതമ്മയ്ക്ക് ലവർ ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ ഭർത്താവേ ഉള്ളൂ.
കള്ളം പറയല്ലേ.
അതില്ല, എൻ്റെ ഭർത്താവായിരുന്നു എൻ്റെ ലവർ.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ? ആണോ? അല്ല, ഗീതമ്മ അറേഞ്ച് മാരേജ് ആയിരുന്നു കേട്ടോ.
പക്ഷെ ഞങ്ങൾ അടുത്തുനിന്നാ കല്യാണം കഴിച്ചത്.
അപ്പുറം ഇപ്പുറം ഉള്ള വീടോ?
ആ, ബന്ധുക്കളാ ബന്ധുക്കളാ പിടവൂര്.
അപ്പൊ എവിടാ വീട്? ആ, അപ്പൊ ലവ് മാരേജ്.
അല്ല, അങ്ങനെ പറയാനൊക്കത്തില്ല.
ആ, എങ്കിലും കല്യാണത്തിന് മുന്നേ മാമനെ ഇഷ്ടമാണ്.
അറിയാം അറിയാം.
ആ, അല്ലാതെ ഇഷ്ടമൊന്നുമില്ല.
ആ, കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ ഇഷ്ടമാണ്. അതിന് മുമ്പ് അറിയാം.
ഇപ്പൊ ഇഷ്ടമാണ്,
ആ, ബന്ധുക്കളല്ലേ, അപ്പൊ പിന്നെ ഇഷ്ടമല്ലയോ?
ഇപ്പൊ ഇഷ്ടമാണ്.
ഇപ്പൊ ഇഷ്ടമാ. ഇപ്പോഴും ഇഷ്ടമാ, അന്നും ഇഷ്ടം, എപ്പോഴും എപ്പോഴും ഇഷ്ടമാ.
അതെ, ഗീതമ്മയുടെ സ്വന്തം മാമൻ.
സ്വന്തം മാമൻ.
അപ്പം ഇത്രയൊക്കെ ക്വസ്റ്റ്യൻസേ ഉള്ളൂ, അധികം ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ചേച്ചി ലൈഫിൽ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് അങ്ങനെ വലിയ റിഗ്രറ്റ് ഒന്നും ഒന്നിനോടും തോന്നിയിട്ടില്ല.
ഇത്രയൊക്കെ ഉള്ളു ക്വസ്റ്റ്യൻസ്. ഞാൻ വേറെ നോക്കട്ടെ ക്വസ്റ്റ്യൻസ് ഉണ്ടോന്ന്, ഉണ്ടെങ്കിൽ റിപ്ലൈ തരാം. എന്നെ കൊണ്ടുവിട്, എന്നെ വീട്ടിൽ കൊണ്ടുവിട് ഗൈസ്. ഞാൻ 9 മണിക്ക് വന്നേ, 5 മണി വരെ ഞാൻ കടയിലായിരുന്നു. ഇവ ഉറങ്ങാൻ പോയി, ഇവ ഇടയ്ക്ക് ഉറങ്ങാനങ്ങ് പോയി. എൻ്റെ ലിപ്സ്റ്റിക് വരെ പോയി. നാളെ ലിപ്സ്റ്റിക് എടുത്തോണ്ട് വരണം. അപ്പം നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അയ്യോ, എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ ഞാൻ അവിടെ ഇരുന്ന് കുഴഞ്ഞു. വെറുതെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങ് പോരുന്നു, ഇനി ചേട്ടായി കടയിരിക്കും. അപ്പം നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ തുണി പറക്കാൻ വന്നേ. അപ്പോൾ തുണി പറക്കൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ചേച്ചി ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള കാര്യം എന്തുവാന്ന്? ഞാൻ എന്ത് കൊച്ചു കാര്യം കിട്ടിയാലും സന്തോഷിക്കും. ഇപ്പം അന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അടൂർ പോയപ്പോൾ നമ്മളെ ഒരാൾ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത്, എൻ്റെ ദൈവമേ എനിക്ക് കിട്ടിയ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും വേണ്ട സന്തോഷിക്കാൻ. ശരിക്കും കൊച്ചു കാര്യങ്ങളിൽ സന്തോഷിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷിക്കാമല്ലോ. വലിയ കാര്യം വേണമെന്ന് പറഞ്ഞ് ഇരുന്നാലും ശരിയാവത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും കമൻസിൽ ഇട്ടാൽ മതി. ഞാൻ നമ്മളെടുക്കുന്ന എന്തെങ്കിലും വീഡിയോസിൻ്റെ ഇടയിലൊക്കെ പറയാം കേട്ടോ ആൻസർ. അപ്പോൾ ടാറ്റാ.